നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇന്നലെ വൈകിട്ടാണ് വിമാനം ആദ്യ ശ്രമത്തിൽ ലാൻഡ് ചെയ്യാൻ കഴിയാത്തത് യാത്രക്കാരിൽ ഭീതി പരത്തിയത്. ചെന്നൈയിൽ നിന്ന് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിയതായിരുന്നു വിമാനം. ഇൻഡിഗോ വിമാനത്തിനാണ് ആദ്യ ശ്രമത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ കഴിയാതെ വന്നത്. കൃത്യസമയത്ത് റൺവേയുടെ മുകളിൽ എത്തിയ വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുകയും വിമാനം റൺവേയിൽ ടച്ച് ചെയ്ത ഉടൻ വീണ്ടും പറന്ന് ഉയരുകയുമായിരുന്നു. ആ സമയം വിമാനം കുലുങ്ങിയതായി യാത്രക്കാർ പറയുന്നു. ഇതോടെ പരിഭ്രാന്തരായ യാത്രക്കാർ നിലവിളിക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. അൺസ്റ്റെബിലൈസ്ഡ് എന്നാണ് അധികൃതർ ഇതിനെ വ്യക്തമാക്കിയത്. ശക്തമായ കാറ്റ്, മൂടൽമഞ്ഞ്, പൈലറ്റിന് ലാൻഡിങ്ങിന് കഴിയാതെ വരിക തുടങ്ങിയ സാഹചര്യത്തിലാണ് അൺസ്റ്റെബിലൈസ്ഡ് ലാൻഡിംഗ് നടക്കുക. എന്നാൽ വിമാനം 14 മിനിറ്റിന് ശേഷം രണ്ടാമത്തെ ശ്രമത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. കാര്യമായ പ്രശ്നങ്ങൾ ഒന്നും സംഭവിച്ചില്ലെന്നും മോശം കാലാവസ്ഥയാണെങ്കിൽ ലാൻഡ് ചെയ്യുന്ന സമയം ഇത്തരം സാഹചര്യം നേരിട്ടേക്കാമെന്നും എയർലൈൻ പ്രതിനിധിയും കിയാൽ അധികൃതരും വ്യക്തമാക്കി. എന്തായാലും മിക്കവരും ഈ അൺസ്റ്റെബിലൈസ്ഡ് ലാൻഡിംഗ് ആദ്യമായി കേൾക്കുന്നവരായിരിക്കും. എന്താണ് ഈ അൺസ്റ്റെബിലൈസ്ഡ് ലാൻഡിംഗ് എന്ന് നമുക്ക് നോക്കാം. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം മൂലം റൺവേ കൃത്യമായി കാണാതിരിക്കുക, ശക്തമായ കാറ്റ്, മൂടൽ മഞ്ഞ് തുടങ്ങിയവ ഉണ്ടെങ്കിൽ റൺവേ വിസിബിലിറ്റി കുറയുന്ന സമയത്ത് സാധാരണ ലാൻഡിംഗ് നടക്കില്ല. ഇത്തരം സാഹചര്യത്തിൽ പൈലറ്റ് സമയോചിത ഇടപെടൽ നടത്താറുണ്ട്. അധികം റിസ്ക് എടുക്കാതെ പൈലറ്റ് മറ്റ് വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചുവിടാനാണ് നിർദ്ദേശം നൽകുക. ലാൻഡിങ്ങിന് 1-2 തവണ ശ്രമിച്ചതിന് ശേഷമാകും പലരും ഡൈവേർട്ട് ചെയ്യാൻ തയ്യാറാകുക. ഇത്തരം സംഭവങ്ങളൊക്കെ ഇതിനു മുൻപും പലതവണ ഉണ്ടായിട്ടുള്ളതാണ്. പൈലറ്റിന് റൺവേയെക്കുറിച്ചുള്ള അജ്ഞതയും അൺസ്റ്റെബിലൈസ്ഡ് ലാൻഡിങ്ങിന് വഴിയൊരുക്കാറുണ്ട്. അത്തരമൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം കണ്ണൂർ വിമാനത്താവളത്തിലും ഉണ്ടായതെന്നാണ് പറയുന്നത്. നിലവിൽ കാലാവസ്ഥ മോശമായ സാഹചര്യമാണ്. ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെട്ടേക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.